ഹായ്, I thought ഇന്ന് ഞാൻ ജിൻഡലിന്റെ ലോണ്ട്രി സിസ്റ്റത്തിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന്. സോ നിങ്ങളിതിന്റെ ഫസ്റ്റ് ക്ലിപ്പ് കണ്ട് കാണും, ഞാൻ ലോണ്ട്രി ഒരു രണ്ട് കവറിൽ നിന്ന് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ലോണ്ട്രി സിസ്റ്റം ഉണ്ട് നമുക്ക്. അതിനൊരു എക്സ്ട്രാ ചാർജോ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ ഫീസിൽ ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. സോ ഞാൻ ഫസ്റ്റ് തൊട്ട് പറഞ്ഞുതരാം ഡീറ്റെയിൽഡ് ആയിട്ട്. And for the non Malayali speakers, if you are watching this video, I will be explaining everything in Malayalam. That's my regional language. And if you want a video in the same video in English, do comment uh, to know about the laundry system which happens in O P Jindal Global University. So bye. Okay, ഇനി ഫോർ ഓൾ the Malayalees ഞാൻ മലയാളത്തിലായിരിക്കും സംസാരിക്കുക. ലോണ്ട്രി സിസ്റ്റത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം കുറേ യൂട്യൂബേഴ്സ് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ I feel like ജിൻഡലിന്റെ കാര്യങ്ങൾ മലയാളത്തിൽ ആരും എക്സ്പ്ലെയിൻ ചെയ്ത് തരാത്തതുകൊണ്ട് എനിക്ക് ആദ്യം ജോയിൻ ചെയ്തപ്പോൾ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കൊന്നും കുറച്ചും കൂടി എക്സൈറ്റിംഗ് ആയിരിക്കും, കുറച്ചും കൂടി എനിക്ക് ഓ എനിക്കിവിടെ വന്നിട്ട് അലക്കിയൊന്നും വേണ്ടല്ലോ എന്ന് കരുതി ഞാൻ കുറച്ചും കൂടി വീട്ടിൽ ഇരുന്ന് തന്നെ സന്തോഷിച്ചേനെ. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്ക് ഓക്കെ, നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഒന്നും നമ്മൾ അലക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവർ അലക്കി തേച്ച് നമ്മുടെ കയ്യിലോട്ട് എടുത്ത് തരും. നമ്മൾ ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അലക്കാൻ വേണ്ടി രണ്ട് കവറിലാക്കി കൊണ്ടുപോവുക. അതെങ്ങനെ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, this includes നമ്മുടെ ഇന്നേഴ്സ്, നമ്മുടെ എല്ലാ ഇന്നർവെയേഴ്സ്, നമ്മുടെ ടവൽസ്, നമ്മുടെ ബെഡ്ഷീറ്റ്, നമ്മുടെ pillow cover, anything and everything cloth related നിങ്ങൾക്ക് അവിടെ അലക്കാൻ വേണ്ടി കൊടുക്കാം. ആൻഡ് ഓക്കെ, സോ ഇതിനൊരു പൈസയില്ല. നമ്മൾ ഫസ്റ്റ് സെമ്മിന്റെ ഫീസ് അടച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് സെമ്മിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഓരോ സെമസ്റ്ററിലും അങ്ങനെയാണ്. അപ്പോൾ ആ ഫീസിൽ തന്നെ ഇങ്ങനത്തെ സർവീസസിന്റെ ചാർജ് ഓൾറെഡി ഇൻക്ലൂഡഡ് ആയിട്ടൊരു ഫീസാണ് നിങ്ങളോട് അടക്കാൻ പറയുന്നത്. അത് അടച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. അപ്പം നമ്മൾ വരുന്നു, ഞാനൊരു കഥ പോലെ പറഞ്ഞുതരാം. നമ്മൾ വരുന്നു, നമ്മുടെ കയ്യിൽ കുറേ തുണി ഉണ്ടാകും. നമുക്ക് ഇവിടെ ജോയിൻ ചെയ്ത് നമ്മളിവിടെ യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ തന്നെ നമ്മളോട് പറയും ലോണ്ട്രി സിസ്റ്റം ഉണ്ട്. അതായത് എല്ലാ ഹൗസിങ്ങിലും നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ, ഇപ്പോൾ ഗേൾസ് ഹോസ്റ്റൽ, ഇവിടെ പറയുന്ന വേർഡ് ഹൗസിങ് എന്നാണ്. ഓക്കെ, എല്ലാ ഹൗസിങ്ങിലും ഒരു ലോണ്ട്രിയുടെ ഓഫീസ് ഉണ്ടാകും, ഡൗൺ ഫ്ലോറിൽ, ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടാകും. സോ അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ അഡ്മിഷന്റെ I D card കാണിക്കുമ്പോൾ തന്നെ, ന്യൂ അഡ്മിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമേ നടക്കുന്ന പ്രോസസ്സാണത്. നമുക്ക് രണ്ട് വലിയ തുണിയുടെ കവർ തരും, അതിൽ നമ്മുടെ ബാഗ് നമ്പർ എഴുതിയിട്ടുണ്ടാകും. അപ്പം എന്റെ ബാഗ് നമ്പർ എന്ന് പറഞ്ഞാൽ one two seven one zero ആണ്. സോ അതുപോലെ തന്നെ നിങ്ങളുടെ ബാഗ് നമ്പർ എന്താണോ അത് എഴുതിയിട്ടുണ്ടാകും, അവരൊരു മാർക്കറിൽ വെച്ചിട്ട് എഴുതിയിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ ഏത് ബ്ലോക്കാണ്, ഫോർ എക്സാമ്പിൾ ഈ ഹൗസിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ബ്ലോക്കായിട്ടും കൺസിഡർ ചെയ്യാം. ഓക്കെ, സോ ഞാൻ നിൽക്കുന്ന ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് എസ് എച്ച് ഫോറിലാണ്, സ്റ്റുഡൻറ്റ് ഹൗസിംഗ് ഫോറിൽ. സോ സ്റ്റുഡൻറ്റ് ഹൗസിംഗ് ഫോറും സ്റ്റുഡൻറ്റ് ഇത് സ്റ്റുഡൻറ്റ് ഹൗസിംഗ് ഫോർ, ഇത് സ്റ്റുഡൻറ്റ് ഹൗസിംഗ് ത്രീ. ഇതിന് നടുക്കൊരു പാർക്കുണ്ട്. ഇത് രണ്ടും ഗേൾസ് ഹോസ്റ്റലാണ്. സോ ഇത് രണ്ടിനും ലോണ്ട്രി സിസ്റ്റം ഈ ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റ് ഹൗസിങ്ങിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ ലോണ്ട്രിക്കാരായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. സോ നമ്മളുടെ ബ്ലോക്ക് ത്രീ ഓർ ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതെന്തിനാ എഴുതണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ തുണി എടുത്തിട്ട് വേറൊരു ബ്ലോക്കിൽ, ഇപ്പോൾ പന്ത്രണ്ടാമത്തെ ബ്ലോക്കിൽ കൊണ്ട് അലക്കാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി. സോ അവർ ക്ലിയർ ആയിട്ട് നമ്മുടെ ഒരു ബാഗിൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ടാകും. One two seven one zero എനിക്കുള്ള പോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ബ്ലോക്കിൽ നിന്നാണെന്നുള്ള കാര്യം ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ഈ ബാഗ് എടുത്തുകൊണ്ട് പോകുന്നു. നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ അലക്കാൻ കൊടുക്കും, പക്ഷെ അത് പോസിബിൾ അല്ല, കാരണം അത്ര അത് അലക്കാനുണ്ടാവില്ല. ആൻഡ് നമ്മളെന്ത് ചെയ്യും, ഇപ്പം നമുക്കിപ്പോൾ എനിക്ക് ഈ ഒരു ഷർട്ടും ഈ ഒരു ടോപ്പും എത്ര വേണമെങ്കിലും അലക്കാൻ കൊടുക്കാം. അവർ പറയുക നമുക്ക് മാക്സിമം ഇരുപത് ക്ലോത്ത്സ് ആണ് ഇൻക്ലൂഡഡ് ഇന്നർവെയർസ്. ഇപ്പോൾ one two three four five six അങ്ങനെ ട്വൻറ്റി ക്ലോത്ത്സ് ഒരു ബാഗിൽ കൊടുക്കാം, ട്വൻറ്റി ക്ലോത്ത്സ് വേറെ ബാഗിൽ കൊടുക്കാം. ഈ രണ്ട് ബാഗും ഒരുമിച്ച് സബ്മിറ്റ് ചെയ്യാം. സോ നാൽപ്പത് തുണി വരെ നമുക്ക് കൊടുക്കാൻ പറ്റും ഒറ്റയടിക്ക്. ഓക്കെ, വീക്ക്ലി ഇത്ര കൊടുക്കണം, മന്ത്ലി ഇത്ര കൊടുക്കണം, അങ്ങനെയില്ല. അൺലിമിറ്റഡ് ക്ലോത്ത്സ് ആണ് നിങ്ങൾക്ക് അലക്കാൻ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ബാഗിൽ കയറ്റൂലേ ക്ലോത്ത്സ്, അപ്പോൾ ഇരുപത് ക്ലോത്ത് കൊടുത്താൽ അവർക്ക് കറക്റ്റായിട്ട് അലക്കി തേച്ച് കറക്റ്റായിട്ട് വെച്ച് തരാം. അതുകൊണ്ടാണ് അവർ പറയുന്നത് അറ്റ് എ ടൈം നിങ്ങൾ ട്വൻറ്റി ക്ലോത്തിന് ഒരു ബാഗ്, ട്വൻറ്റി ക്ലോത്തിന് മറ്റേ ബാഗ്, ടോട്ടൽ ഫോർട്ടി ക്ലോത്ത്സ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അലക്കി തിരിച്ച് തേച്ച് വെക്കാൻ പറ്റും കറക്റ്റായിട്ട്. അങ്ങനെ നിങ്ങൾക്ക് ബാഗ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വേറെ സെറ്റ് ഓഫ് ക്ലോത്ത് കൊടുക്കാം, including innerwears. Okay, and delicate categories, അങ്ങനെ പല കാറ്റഗറീസ് ഉണ്ട്. നമുക്കത് സ്പെഷ്യലായിട്ട് ഇത് സിൽക്കിൻ്റെ തുണിയാണ്, ഇത് വുളൻ്റെ തുണിയാണെന്ന് പറഞ്ഞാൽ അവരവർ എഴുതി വെക്കും. പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഫെറി കോട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഹെവി സാധനമുണ്ട്, ലഹങ്ക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ അതിന് മാത്രം പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ലെന്ന്. ഇപ്പോൾ ഒന്നിനും അഡീഷണൽ ചാർജ് ഇല്ല. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഭയങ്കര ഒരു ഹെവി ലഹങ്ക ഉണ്ടെങ്കിൽ അവർക്കത് അലക്കാൻ യൂഷ്വലി അലക്കുന്ന രീതിയിലായിരിക്കില്ല. അപ്പോൾ അതിനെന്തോ ചെറിയ ചാർജ് വാങ്ങുമായിരുന്നു, ഹൺഡ്രഡ് റുപ്പീസ് എന്തോ വാങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം അതും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കത് ഹെവി ക്ലോത്ത്സ് എത്നിക് വെയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അലക്കാൻ കൊടുക്കാറില്ല. ഓക്കെ, സോ ഡൗട്ട് ഉണ്ടെങ്കിൽ കോമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം. എൻ്റെ ഫ്രണ്ട്സിനോട് ആരെങ്കിലും അങ്ങനെ അലക്കാൻ കൊടുത്തവർ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൽ തുണി ഇടുന്നു. തുണി നമ്മൾ ഫില്ല് ചെയ്ത് ഇതിലും ഇരുപത് ഇട്ടു, ഇതിലും ഇരുപത് ഇട്ടു. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫോണിൽ ആപ്പുണ്ട്. ഓക്കെ, സ്മാർട്ട് ക്യൂ എന്നാണ് തോന്നുന്നു ആപ്പിൻ്റെ പേര്. സ്മാർട്ട് ക്യൂ എന്ന് പറഞ്ഞ ആപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എൻ്റെ ആ ഫ്രണ്ട്സ് എല്ലാവരും ഉറങ്ങുക, അല്ലെങ്കിൽ അവരുടെ ഫോണിൽ ഞാൻ കാണിച്ചു തന്നെ എങ്ങനെയാണ്. അത് ഞാൻ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഫോണിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചെയ്യാ, ഇപ്പം ഞാൻ അലക്കാൻ കൊടുക്കാൻ പോവുകയാണ്, അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. സോ എനിക്ക് വേറെ എക്സ്ട്രാ ഫോണിൽ അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഓക്കെ, എൻ്റെ ഫ്രണ്ട്സ് ഉറങ്ങാണ്. സോ സ്മാർട്ട് ക്യൂ ആപ്പ് എടുക്കുക. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വെയിറ്റ്, ഓക്കെ, ആരും വരുന്നില്ല. I am so shy to shoot all this thing. നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. പക്ഷെ ആരെങ്കിലും വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് അപ്പം തന്നെ ക്യാമറ ഓഫ് ചെയ്ത് ഹായ്, ഞാനിവിടെ എന്തോ എന്താണ് മുട്ടുകുത്തിയാണ് ഞാൻ നിൽക്കുന്നത്, ഇങ്ങനെ ആ എന്തോ അവിടെ പോയി കമ്മൽ പോയെന്ന് തോന്നുന്നു പറഞ്ഞാൽ അഭിനയ കുലപതിയാകും ഞാനും കൂടെ. അപ്പോൾ ഓക്കെ, ഞാൻ ഫോൺ എടുക്കുന്നു. ഫോണിൽ എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ ലോണ്ട്രിയുടെ സർവീസ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെയാണോ ഈ ഈ ഒരു ബാഗിലിടുന്നത്. ഫോർ എക്സാമ്പിൾ രണ്ട് ടോപ്പാണെങ്കിൽ ടോപ്പ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അവിടെ രണ്ട് പ്രാവശ്യം നിൽക്കുക, അപ്പോൾ ടു എന്നാകും. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യില്ലേ, സ്വിഗ്ഗി സൊമാറ്റോ അതേപോലത്തെ സിസ്റ്റത്തിൽ നമ്മൾ ഈ ഒരു ആപ്പിലെടുത്തിട്ട് നമ്മൾ എന്തൊക്കെ തുണി ഇതിലിട്ടിട്ടുണ്ടോ അതിന്റെയൊക്കെ ഓരോരോ ക്ലോത്ത് ഷർട്ട് എന്ന് പറഞ്ഞ് ഇതിട്ടുണ്ടാകും. അതിൽ വൺ ടു ത്രീ എന്ന് നമുക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കാം എത്ര ഇട്ടിട്ടുണ്ടെന്ന്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ അഡ്മിഷൻ I ഡിയും നമ്മുടെ ബാഗ് നമ്പറില്ലേ, ഇപ്പോൾ എൻ്റെ one two seven one zero bag നമ്പറും പിന്നെ നമ്മൾ ഏത് ബ്ലോക്കാണ്, എസ് എച്ച് ത്രീ ആണോ ഫോർ ആണോ, നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ബ്ലോക്ക് ഏതാണെന്ന് അറിയാൻ പറ്റും. അത് ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് S H four, S H twelve, S H six എന്നൊക്കെ പറഞ്ഞിട്ട്. അതും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഈ രണ്ട് ബാഗും കൂട്ടിക്കെട്ടി നമ്മൾ ഈ ലോണ്ട്രിയുടെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുക, ഈ രണ്ട് ബാഗും. ഓക്കെ, കൊടുത്തു കഴിയുമ്പോഴേക്കും അവർ ഈ ആപ്പിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളുടെ ഇതെല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ ബാഗ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ അലക്കി തേച്ച് വരുമ്പോഴേക്കും പിന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മളവിടെ പോയി കളക്ട് ചെയ്താൽ മതി. സിമ്പിളല്ലേ? ഞാൻ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തില്ലേ. നമുക്ക് ഈ രണ്ട് കവറും അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോൾ കിട്ടും. സോ ഇതിലോട്ട് നമ്മൾ തുണി അങ്ങോട്ട് ഡംപ് ചെയ്തിട്ടാൽ മതി. എന്നിട്ട് ഇതിലോട്ട് എൻ്റർ ചെയ്യുക, ആപ്പിലോട്ട് എൻ്റർ ചെയ്യുക. അത് കഴിയാൻ നേരത്ത് നമുക്ക് ഇവിടെ കൊണ്ട സാധനം നമ്മൾ കൊടുക്കുക. നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ക്ലാസ് ഇരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ലോണ്ടറി ഒന്ന് കളക്ട് ചെയ്ത് എപ്പോൾ വേണമെങ്കിലും വന്ന് കളക്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ. ചില ദിവസം ഒറ്റ ദിവസം കൊണ്ട് അലക്കി കിട്ടും, ചില ദിവസം രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും. ആൻഡ് ഒരാഴ്ചയൊന്നും ഒന്നിനും എടുക്കില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ അലക്കി കിട്ടും. എമർജൻസി എന്ന് പറഞ്ഞാൽ അതിനും മാർഗ്ഗമുണ്ട്, ഇവിടെ മാർഗ്ഗമുണ്ട്. സോ നിങ്ങളൊന്നും അലക്കേണ്ട ആവശ്യമില്ല. എൻ്റെ റൂംമേറ്റ്സ് ഇവിടെ അഴ കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു എസ്തെറ്റിക്സിന് ചേർന്ന കാര്യമില്ലെന്ന്. പക്ഷേ അവർക്ക് ചില സമയത്ത് എന്തെങ്കിലും അത്യാവശ്യം എനിക്ക് പെട്ടെന്ന് അലക്കിയിടാനാണ്. ഞാൻ ഒന്നും ഇവിടെ അലക്കാറില്ല, ഒരു പണി ഞാൻ എടുക്കാറില്ല. ഞാൻ ഫുള്ള് അവിടെ കൊടുക്കും, അവിടെ അലക്കി തരും. നമ്മുടെ ഇന്നേഴ്സ് എല്ലാം നമുക്ക് കൊടുക്കാം. ആൻഡ് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് എല്ലാവരുടെയും തുണി എടുത്തിട്ട് ഒരു വാഷിംഗ് മെഷീനിലോട്ട് ഇടുകയാണെന്ന്. അങ്ങനെയല്ല, അവർ നമ്മുടെ ബാഗ് കിട്ടുമ്പോഴേക്കും നമ്മുടെ തുണിയാണ് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി തേച്ച് അത് കയറ്റിയിട്ടാണ് അടുത്ത ആളുടെ അലക്കി അലക്കി കഴിഞ്ഞിട്ട് വേറെ സെക്ഷനിൽ പോകും. അത് അതിൻ്റെ വർക്കിംഗ് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ ഒരു റൂം ടൂർ തന്നാനേ. സോ യാ, എല്ലാം കൂടി ഒരുമിച്ചല്ല ഇടുക. എല്ലാം കൂടി ഒരുമിച്ചിട്ട് അവർക്ക് ഒരിക്കലും നമ്മുടെ സാധനം ഏതാണെന്ന് മനസ്സിലായില്ല, വേറെ വല്ലതും ടോപ്പ് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ലോണ്ട്രി എടുക്കാൻ പോകില്ല, തിരിച്ചെടുക്കാൻ പോകുമ്പോൾ നമ്മൾ ബാഗിൻ്റെ ഉള്ളിൽ ചെക്ക് ചെയ്യുക, നമ്മളെല്ലാ ക്ലോത്തും ഉണ്ടെന്ന് ചെക്ക് ചെയ്തിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും മിസ്സിങ് ആണെങ്കിൽ അവർ അപ്പം തന്നെ പറഞ്ഞ അവർ ഫൈൻഡ് ചെയ്ത് തരും. Okay, so this is how system works. Bye.